ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഇവിടെ ഖത്തറിലെ നാഷണൽ ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ ടാക്സിക്കാരെ ഡ്രൈവർ വിളിച്ചിട്ട് പറയുന്നത്, താത്ത ഉറങ്ങിയോന്ന് ചോദിച്ചു. ഇല്ല മോനെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്, എന്നാലും ഒരുങ്ങി നിന്നാൽ ദാ ലുലുവിൽ 12 മണി തൊട്ടിട്ട് 3:30 വരെ ലുലുവിൽ ഓഫർ ഇട്ടീനി, 5ഉം 10ഉം ഉള്ളൂ. ഡ്രസ്സിനെല്ലാം 10-ന്റെ 5ഉം 20-ന്റെ 10ഉം ഉള്ളൂ പറഞ്ഞ്. പിന്നെ ചേച്ചി പറഞ്ഞു, ഒന്നും നോക്കണ്ട വാ, എനിക്ക് പാന്റ് ഇല്ല ഷർട്ട് ഇല്ല, വാ പോയിട്ട് വരിക എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ദോശയും നല്ല മീൻകറിയും ചേച്ചി ചോറെല്ലാം തിന്ന് അങ്ങനെ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല. നേരെ എവിടേക്ക്, നേരെ ഞങ്ങൾ ലുലുവിലേക്ക് പോയിട്ടാ. അപ്പോൾ ഞാൻ മുത്താരി ദോശ തിന്നു, ചേച്ചി പിന്നെ ചോറ് തിന്നു കേട്ടോ. ചോറും തിന്ന് ദോശയും തിന്ന്. അങ്ങനെ ഞങ്ങൾ സുഖമായിട്ട് കിടന്നതായിരുന്നു ഇതെല്ലാം കഴിച്ചിട്ട്. അപ്പോഴാണ് കോള് വരുന്നത്. പിന്നെ കുറേ സാധനം എടുത്തിട്ടോ. ചേച്ചി 6 പാൻറ് എടുത്തു, 6 പിന്നെ ഇതെടുത്തു, ടോപ്പ് എടുത്ത്, ഞാൻ മോക്ക് ഉടുപ്പ് എടുത്ത്, ബ്ലാങ്കറ്റ് എടുത്ത്. ബ്ലാങ്കറ്റിനെല്ലാം നല്ല ലാഭം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഉറക്കമില്ലാത്ത രാത്രി എന്ന് പറഞ്ഞ പോലെ ലുലുവിലായിരുന്നു. 3:30 മണി വരെ ലുലുവിൽ നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. നല്ല ആളെന്ന് പറഞ്ഞാൽ നല്ല ആളുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ നാഷണലായിട്ട് നല്ല പിന്നെ എന്താ പറയുക, നല്ല പരിപാടിയും കാര്യമെല്ലാം ഉണ്ട്. പക്ഷെ പുറത്തിറങ്ങാൻ പറ്റാത്ത പിടുത്തം പെട്ട തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പിന്നെ ലുലു പോയപ്പോൾ 12 മണിയായപ്പോൾ ആരും ഉണ്ടാവില്ല എന്ന്. ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ കിടന്നിട്ടുണ്ട്. അപ്പം ഉണ്ട് ടാക്സിക്കാരൻ വിളിക്കണ, താത്ത 12 മണി തൊട്ടിട്ട് രാത്രി 12 മണി തൊട്ടിട്ട് പുലർച്ചെ 3 മണി വരെ ലുലുവിൽ ഓഫർ ഇട്ടീനി, 5ഉം 10ഉള്ളൂ ഡ്രസ്സിനും എല്ലാ സാധനത്തിനും 5ഉം 10അല്ലേ ഉള്ളൂ എന്ന് വല്ലതും പറഞ്ഞിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞ് പോയി. പോയപ്പോൾ നമ്മൾ വിചാരിച്ച് എല്ലാവരും തണുപ്പത്ത് കിടന്നുറങ്ങിയിരിക്കുന്നു. ഭയങ്കര ആളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല ഡ്രസ്സായിരുന്നു. 5 റുപ്യയും 10 റുപ്യയും പാൻറ്റിനെല്ലാം 5 റുപ്യ അല്ലേ ചേച്ചി? പാൻറ്റിന് 10 റുപ്യന്റെ സാധനം 5 രൂപ, 20 റുപ്യന്റെ സാധനം 10 രൂപ. അങ്ങനെ ഭയങ്കര ആൾ. അങ്ങനെ 12:30-ക്ക് ഇവിടുന്ന് പോയി. 3:30 മണിയായിരുന്നു ലുലുന്ന് ഇറങ്ങുമ്പോൾ. നല്ല ആളുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ആളുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച് 12:30-ക്കല്ല 12 മണിക്ക് ഓഫർ ഇട്ടുകൊണ്ട് ആരും അറിയില്ല എന്ന്. മൊത്തം അറിഞ്ഞ് മൊത്തം ജനങ്ങൾ ബില്ലടിക്കാനാണ് ഒരുപാട് ബുദ്ധിമുട്ടായത്. എത്ര സമയം അവിടെ നിന്നു, അത്രയും ആളായിരുന്നു രാത്രി.
തിരിഞ്ഞ് ഞാൻ
3 മണി 4 മണി 3:30 ആയിന് നമ്മൾ തിരിച്ചു വരുമ്പോൾ. നല്ല ആളായി ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ നടന്നു പോണ കണ്ടായിരുന്ന അല്ല, അത് കട്ട് ചെയ്യാ.
അപ്പം ഞങ്ങൾ ചേച്ചി 6 പാൻറ്റും 6 ഷർട്ട് ഇതും ടോപ്പെല്ലാം എടുത്ത്, ഞാനും എടുത്ത്, ഞാൻ മോക്കൊരു ഉടുപ്പെടുത്ത് ചെറുതിന്.
എന്തായാലും സൗണ്ട് ഞാൻ കൊടുക്കുന്നില്ല, ഇവരെ സൗണ്ട് അല്ലേ ചേച്ചി? ബില്ലടിക്കുമ്പോ നേരം വെളുക്കും.
അങ്ങനെ ടോപ്പും എടുത്ത് പിന്നെ
ഏ
ഒരു ബ്ലാങ്കറ്റ് 25 രൂപ, വലിയ ബ്ലാങ്കറ്റ് കേട്ടോ, നമുക്ക് നാട്ടിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന അതെടുത്തു. അങ്ങനെ 12 മണിക്കൊരു ഷോപ്പിങ് രാത്രി. നല്ല ഇത് എടുത്തതെല്ലാം 5 രൂപേൻ്റെയാണ് കേട്ടോ. ഈ ടീഷർട്ടെല്ലാം ഞാൻ 5 രൂപക്ക് എടുത്ത, 10 രൂപ ഉള്ളത് 5 രൂപ. അപ്പോൾ 5ഉം 10ഉം ആയിട്ടാണ് ഓല് കൊടുക്കുന്നത്. 20-ന്റെ 10 ഐറ്റവും 10 രൂപേൻ്റെ 5 ഐറ്റവും. അപ്പോൾ അങ്ങനെയെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ പോയി. നല്ല ആൾ കണ്ട, ഇതിപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുക, അത്രയും ആൾക്കാരായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു ഓർക്കാപ്പുറത്തൊരു ഷോപ്പിംഗ് എന്ന് പറയില്ലേ. അപ്പോൾ നല്ല സാധനങ്ങളെല്ലാം എടുത്ത് ചേച്ചിയാണ് കാര്യമായിട്ട് എടുത്തിട്ട്, ഞാൻ ഈ സാധനം എടുത്തിട്ടുള്ളൂ. ബ്ലാങ്കറ്റ് നല്ലതുണ്ട്, 25 രൂപ കാര്യമായിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെയെല്ലാം പിന്നെ ഓഫർ ഇട്ടാൽ ഉറക്കവുമില്ല ഊണുമില്ല. എല്ലാവരും എനിക്ക് തോന്നുന്നു കൂടുതൽ ചെരുപ്പ് ഷൂ ആണ് എടുത്തിന് ആൾക്കാർ. പിന്നെ എല്ലാവരുടെ ഇതിലും ബോക്സിലും നമ്മൾ കണ്ടത് കൂടുതൽ ഓയിൽ, വെളിച്ചെണ്ണ, ഷൂ, പിന്നെ ഡ്രസ്സ്, കണ്ടമാനം ഡ്രസ്സ് എല്ലാവരും എടുത്തിന് കേട്ടോ. ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം എടുത്തിന്. പിന്നെ ഓഫറ് പിന്നെ എല്ലാത്തിനും പാൻറ്റിന് എല്ലാം ടീഷർട്ടിന് ആണുങ്ങൾക്കുള്ള ബോയ്.